നമസ്കാരം. കുറച്ച് വർഷങ്ങളായി കൊച്ചിയിലെ വല്ലാർപാടം കണ്ടെയ്നർ ടെർമിനൽ നമ്മുടെ ഇടയിൽ പ്രശസ്തമാണ്. പക്ഷേ അപ്പോഴൊന്നും നമ്മൾ മദർഷിപ്പുകളെ പറ്റി കേട്ടിട്ടില്ല. ഇപ്പോൾ വിഴിഞ്ഞം പോർട്ട് വന്നപ്പോഴാണ് മദർഷിപ്പ് എന്ന വാക്ക് കേൾക്കാൻ തുടങ്ങിയത്. എന്താണ് മദർഷിപ്പ്? സാധാരണ ഷിപ്പും മദർഷിപ്പുമായി തമ്മിലുള്ള വ്യത്യാസം എന്താണ്? പെട്ടെന്ന് നമ്മൾക്ക് എല്ലാവർക്കും അറിയാം, മദർഷിപ്പ് എന്ന് പറയുന്നത് വലിയ ഷിപ്പാണ്. എന്നിരുന്നാലും അതിൽ ചില വ്യത്യാസങ്ങളുണ്ട്. ഉദാഹരണത്തിന്, നമ്മുടെ വീട്ടിൽ ഒന്നോ രണ്ടോ ലോഡ് എംസാൻഡ് വേണമെങ്കിൽ നിസാൻ എന്ന് വിളിക്കുന്ന ടിപ്പറിൽ എത്തിച്ചു തരും. എന്നാൽ ഒരുമിച്ച് പത്ത് ലോഡ് വേണമെങ്കിൽ ദൂരെ എവിടെയെങ്കിലും വില കുറച്ച് നമ്മൾക്ക് കിട്ടുമെന്നുണ്ടെങ്കിൽ ടോറസ് എന്ന് വിളിപ്പേരുള്ള വലിയ ടിപ്പറിൽ നമുക്ക് വാങ്ങാൻ പറ്റും. പക്ഷേ നമ്മുടെ വീടിൻ്റെ സമീപത്തേക്ക് വലിയ ടിപ്പറിന് വരാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും? മറ്റെവിടെയെങ്കിലും ഇറക്കി അവിടെ നിന്ന് ചെറിയ ടിപ്പറിൽ വീട്ടിലേക്ക് കൊണ്ടുവരേണ്ടി വരും. അതല്ല എന്നുണ്ടെങ്കിൽ ദൂരസ്ഥലത്ത് നിന്ന് ചെറിയ ടിപ്പറിൽ നമ്മുടെ വീട്ടിലേക്ക് കൊണ്ടുവരേണ്ടി വരും. ഇത് തന്നെയാണ് പ്രശ്നം. മറ്റ് രാജ്യങ്ങളിലെ വലിയ തുറമുഖത്ത് നിന്നും ഫീഡർഷിപ്പ് എന്ന് വിളിക്കുന്ന ചെറു കപ്പലുകളിൽ വിവിധ തുറമുഖങ്ങളിൽ എത്തിക്കുകയാണ് ചെയ്യുന്നത്. മദർഷിപ്പുകൾ പല വലിപ്പത്തിലുണ്ട്. പതിനായിരത്തിലധികം കണ്ടെയ്നർ കയറ്റാൻ ശേഷിയുള്ളവ വി എൽ സി എസ് എന്ന് വിളിക്കും, അതായത് വെരി ലാർജ് കണ്ടെയ്നർ ഷിപ്പ്. എന്നാൽ ഇരുപതിനായിരത്തിലധികം കപ്പാസിറ്റി ഉള്ളവ യു എൽ സി എസ് എന്ന് വിളിക്കും, ultra large container ship. Massive ആയിട്ടുള്ള അല്ലെങ്കിൽ വളരെ വലിപ്പമുള്ള കണ്ടെയ്നർ ഷിപ്പുകളുടെ കപ്പാസിറ്റിയാണ്. ഈ കപ്പലുകളെല്ലാം തന്നെ നാനൂറോളം മീറ്റർ നീളത്തിലുള്ള കപ്പലുകളാണ്. ഇപ്പോൾ ഇവിടെ വന്നുപോയ മദർഷിപ്പ് എന്ന് പറയുന്ന സാൻ ഫെർണാൻഡോ മുന്നൂറ് മീറ്റർ നീളമുള്ള കപ്പൽ എന്നാണ് അറിയാൻ സാധിച്ചത്. എന്നാൽ ഈ കപ്പാസിറ്റി പറയുന്നത് കണ്ടെയ്നർ കണക്കിലാണെങ്കിലും കണ്ടെയ്നറുകളിലുമുണ്ട് വ്യത്യാസം. നമ്മൾ റോഡിൽ കൂടി യാത്ര ചെയ്യുമ്പോൾ പൊതുവെ കാണുന്ന കാഴ്ചയാണ് ലോറികളിലും ട്രെയിലറുകളിലും രണ്ട് വലിപ്പത്തിലുള്ള കണ്ടെയ്നറുകൾ പോകുന്നത്. ഒന്ന് ചെറിയ കണ്ടെയ്നർ, ഒന്ന് അതിൻ്റെ നേരെ ഇരട്ടി വലിപ്പമുള്ള വലിയ കണ്ടെയ്നർ. ചെറിയ കണ്ടെയ്നറുകളുടെ സൈസ് എന്ന് പറയുന്നത് ഇരുപതടി നീളമാണ്. ലോകത്ത് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നതും പ്രചാരത്തിലുള്ളതും ഇരുപതടി കണ്ടെയ്നർ ആയതുകൊണ്ട് തന്നെ കപ്പലിൻ്റെ ലോഡിംഗ് കപ്പാസിറ്റി അല്ലെങ്കിൽ തുറമുഖത്തിൻ്റെ ഹാൻഡ്ലിംഗ് കപ്പാസിറ്റി എല്ലാം പറയുന്നത് ഇരുപതടി കണ്ടെയ്നർ ബേസ്ഡ് ആണ്. നേരത്തെ പറഞ്ഞതുപോലെ പതിനായിരം കണ്ടെയ്നർ എന്ന് പറഞ്ഞാൽ ഇരുപതടിയുടെ പതിനായിരം കണ്ടെയ്നർ എന്നർത്ഥം. ഇരുപതടി കണ്ടെയ്നറുകൾ ചുരുക്ക പേരിൽ വിളിക്കുന്നതാണ് ടി ഇ യു, അതായത് ട്വൻറ്റി ഫീറ്റ് ഇക്വലന്റ് യൂണിറ്റ് എന്ന് പറയും. ട്വൻറ്റി ഫീറ്റ് കണ്ടെയ്നർ എത്ര എണ്ണം കയറ്റാൻ പറ്റും അല്ലെങ്കിൽ എത്ര എണ്ണം ഹാൻഡിൽ ചെയ്യാൻ പറ്റും എന്നാണ്. കഴിഞ്ഞ ജാനുവരിയിൽ ലോകത്തിലെ ഏറ്റവും പ്രശസ്തമായ M S C Mediterranean shipping company ഇരുപത്തിനാലായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ആറ് കണ്ടെയ്നർ ലോഡ് ചെയ്തുകൊണ്ട് ഒരു യാത്ര നടത്തുകയുണ്ടായി. ലോക ചരിത്രത്തിലെ ഏറ്റവും അധികം കണ്ടെയ്നർ ലോഡ് ചെയ്തിട്ടുള്ള ട്രാൻസ്ഷിപ്മെന്റ്. ലോകത്ത് നൂറ്റി എഴുപത് രാജ്യങ്ങളിലായി നാലായിരത്തി ഇരുന്നൂറ് തുറമുഖമുണ്ടെങ്കിലും മദർഷിപ്പുകൾ അടുക്കാൻ സജ്ജമായിട്ടുള്ളത് വെറും അൻപത്തിയൊന്ന് തുറമുഖങ്ങൾ മാത്രം. ഇന്ത്യയിലെ ആദ്യത്തെയും ലോകത്തെ അ- അമ്പത്തിരണ്ടാമത്തെയും മദർ പോർട്ടായി മാറി നമ്മുടെ വിഴിഞ്ഞം തുറമുഖം. Thank you for watching.